എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴി ഫാം നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് ഏറ്റവും വിഷമകരമായ വാർത്തയാണ് ഒരാഴ്ചയായിട്ട് പുറത്തു വരുന്നത്. ഓരോ ദിവസവും കോഴിയുടെ വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈസ്റ്ററിന് പോലും 100 രൂപയെ താഴെ കോഴി വിൽക്കേണ്ട സ്ഥിതിയാണ് നമ്മൾ കണ്ടത്. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം? ഇനി കോഴിയുടെ വില കൂടുമോ? ഇനി മുന്നോട്ട് കോഴി ഫാം നടത്തിയിട്ട് കാര്യമുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. പ്രധാനമായിട്ടും ഓവർ പ്രൊഡക്ഷനാണ് കോഴിയുടെ വില കുറയാൻ കാരണം. ഇപ്രാവശ്യവും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഓവർ പ്രൊഡക്ഷൻ വന്ന് ഒരുപാട് കോഴി മാർക്കറ്റിലുണ്ട്. അപ്പോൾ ഇതിനെ വിറ്റഴിക്കണമെങ്കിൽ വില കുറച്ച് വിൽക്കുക എന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈസ്റ്ററിന് പോലും 100 രൂപയെ കുറച്ച് കോഴീനെ വിൽക്കേണ്ട അവസ്ഥ വന്നത്. സ്വന്തമായിട്ട് കോഴീനെ ഇടുന്ന ചെറുകിട കർഷകരും അതുപോലെ തന്നെ ഇൻ്റഗ്രേറ്റേഴ്സൊക്കെ ഒരുപാട് നഷ്ടം സഹിച്ചിട്ടാണ് ഈ ഒരു ബാച്ച് കോഴീനെ വിൽക്കേണ്ടി വന്നത്. പലരും ഇനി കോഴി ഫാം നടത്തിയിട്ട് കാര്യമില്ല എന്ന സ്ഥിതിയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിത്തുടങ്ങി. ഇതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ പൗൾട്രി മേഖലയെ നിയന്ത്രിക്കുന്നത് തന്നെ തമിഴ്നാട് ലോബികളാണ്. നമുക്കറിയാം, നമ്മുടെ ഫാമിലേക്ക് വേണ്ട ചിക്സ്, ഫീഡ്, മെഡിസിൻ ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്നാണ് പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ നമ്മുടെ ഓരോ ദിവസത്തെ ഫാം റേറ്റ് തീരുമാനിക്കുന്നതിലും ഈ തമിഴ്നാട് ലോബികൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇനി കേരളത്തിൽ ഓവർ പ്രൊഡക്ഷൻ വന്ന് ഒരുപാട് കോഴി ഇല്ലെങ്കിൽ പോലും തമിഴ്നാട്ടിൽ ഓവർ പ്രൊഡക്ഷൻ വന്നാൽ ഈ ഫാം റേറ്റിൽ ഗണ്യമായ മാറ്റം വരുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഫാം റേറ്റ് ഓരോ ദിവസവും നമുക്ക് വരുന്നത്. നമുക്കറിയാം, ഈ SKM കൃഷി പോലുള്ള നല്ല ബ്രാൻഡ് തീറ്റകളൊക്കെ തമിഴ്നാട് ബേസ് തീറ്റകളാണ് അല്ലേ? അതൊക്കെയാണ് നമ്മുടെ ഫാമുകളിൽ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഇനി കോഴിവില കൂടുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും കൂടും. കാരണം ഈ ഓവർ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് എല്ലാ വർഷവും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്രാവശ്യം അത് യാദൃശ്ചികമായിട്ട് ഈസ്റ്ററിൻ്റെ ഒക്കെ സമയത്തേക്ക് വന്നു എന്ന് മാത്രം. ഒരു കോഴി ഫാം ബിസിനസ് എന്ന് പറയുന്നത് ഒരിക്കലും സീസണൽ അല്ല. നമ്മൾ ഒരു സീസൺ മാത്രം കണക്കാക്കിയിട്ടല്ല നമ്മൾ കോഴീനെ ഇടുന്നത്. നമ്മൾ ഒരു വർഷത്തെ ബാച്ചിനെ കണക്കാക്കിയിട്ടാണ് നമ്മളതിൻ്റെ പ്രോഫിറ്റ് കണക്കാക്കുന്നത്. ഉദാഹരണത്തിന് നമ്മളൊരു വർഷം 6 ബാച്ച് കോഴി നമ്മുടെ ഫാമിലിടുന്നുണ്ടെന്ന് കണക്കാക്കിയാൽ അതിൽ 3 ബാച്ച് ചിലപ്പോൾ നഷ്ടമായിരിക്കും. ബാലൻസ് 3 ബാച്ചായിരിക്കും നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു വർഷത്തെ ടോട്ടൽ 6 ബാച്ച് കണക്കാക്കിയിട്ടാണ് നമ്മുടെ പ്രോഫിറ്റ് കണക്കാക്കുന്നത്. അതിൽ 3 ബാച്ച് നഷ്ടവും 3 ബാച്ച് നമുക്ക് ലാഭവുമാണ്. പക്ഷേ നമ്മൾ ഈ മൊത്തത്തിൽ കണക്കാക്കുമ്പോൾ ആ 6 ബാച്ചിൽ ചെറിയ രീതിയിലെങ്കിലും നമുക്ക് ലാഭം ഉണ്ടാവും. പ്രധാനമായിട്ടും നമ്മൾ കോഴിയെ സ്വന്തം ഇടുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ ക്യാഷ് റോൾ ചെയ്യാൻ വേണം. കാരണം ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ബാച്ച് നഷ്ടം വന്നാൽ അടുത്ത നാലാമത്തെ ബാച്ച് ഇടാനുള്ള ക്യാഷ് നമ്മുടെ കയ്യിൽ വേണം. പൈസ എപ്പോഴും റോൾ ചെയ്യാൻ വേണം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വർഷം നമുക്ക് ഫാം നടത്തി കൊണ്ടുപോകാനുള്ള പൈസ നമ്മുടെ കയ്യിൽ വേണം. എന്നാൽ മാത്രമേ നമുക്കതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. ഇനി പ്രധാനമായിട്ടും അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇനി മുന്നോട്ട് കോഴി ഫാം തുടങ്ങിയിട്ട് കാര്യമുണ്ടോ എന്നുള്ളത്. നിങ്ങൾക്കറിയാം, വേൾഡ് വൈഡ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന മീറ്റ് എന്ന് പറയുന്നത് പോർക്കാണ്, അതായത് പന്നിയാണ്. രണ്ടാം സ്ഥാനം കോഴിക്കാണ്. അപ്പോൾ അത്രയും മനുഷ്യൻ നമ്മൾ കഴിക്കുന്ന മീറ്റിൽ അത്രയും പ്രാധാന്യം കോഴിക്കുണ്ട്. അതിലൊരു ഭൂരിഭാഗവും ബ്രോയിലർ തന്നെയാണ്. ഒന്നോ രണ്ടോ ബാച്ച് നമുക്ക് നഷ്ടം വരുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ പ്രയാസം വരും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മേഖല, ഈ ഫാമിംഗ് മേഖല എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിക്കുന്ന ഒരു മേഖലയല്ല. ഇപ്പോൾ ഒരുപാട് പുതിയ ചെറുപ്പക്കാർ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റേറ്റ് ഒരിക്കലും ഫിക്സ്ഡ് അല്ല. ഇപ്പോൾ വില കുറഞ്ഞാൽ നാളെ തീർച്ചയായിട്ടും വില കൂടും. ഈ കോഴിയുടെ ഒരുപാട് പ്രൊഡക്ഷൻ വന്ന കോഴി വിറ്റ് കഴിയുമ്പോഴത്തേനും കോഴിക്ക് നല്ല വില കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഫാമിൽ കോഴിയുള്ളവർക്ക് നല്ല വില കിട്ടും. ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ ബാച്ച് കോഴി വിറ്റ എല്ലാവർക്കും തന്നെ നഷ്ടമായിരിക്കും. പക്ഷേ അടുത്ത ബാച്ച് നമുക്ക് നല്ല വില കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ നല്ല ചൂടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പല ഫാമുകളിലും കോഴി കുറയും. ഈ ഓവർ പ്രൊഡക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കോഴിക്ക് ഡിമാൻഡ് കൂടും, നല്ല റേറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നഷ്ടം വന്നവർക്ക് ഇനി മുന്നോട്ടുള്ള ബാച്ചുകളിൽ നല്ല പ്രോഫിറ്റ് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.